സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Kerala കൗമുദിയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷവും ഓഫീസ് ഉദ്ഘാടനവും നടന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തകനും Chelakkara right vision channel managing ഡയറക്ടറുമായ ഗോപി ചക്കുന്നത്തിനെ ആദരിച്ചു. പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ചിരട്ടയിൽ പാല് പോലെ എന്തോ വെളുത്ത കിടപ്പുണ്ട്. ഞാൻ ധരിച്ച മഴവെള്ളം വന്ന് അതിലേക്ക് വന്നതായിരിക്കും എന്നോർത്ത് ഞാനെടുത്ത് കളഞ്ഞു. അപ്പോഴാണ് ആരോ പറഞ്ഞത്, സാറേ അത് രണ്ടാം പാലാണ്, ഒന്നാമത്തെ പാല് വന്നാലും രണ്ടാം പാലിന് വെച്ച് അതിൽ അല്പം മഴവെള്ളം വന്നതേ ഉള്ളൂ. അത് എടുത്ത് കളഞ്ഞതിൽ എനിക്ക് വലിയ സങ്കടം തോന്നി. ഞാൻ അറിയാതെ എടുത്ത് കളഞ്ഞു പോയതാണ്. അത് ഒട്ടുകറ എന്നാണ് പറയുന്നത്, രണ്ടാം കറ. അപ്പോൾ കൗമുദിയുടെ റിപ്പോർട്ടർ എൻ്റെ ജാള്യത മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു, സാരമില്ല സാർ, നാളെ ഞങ്ങൾ എഴുതിക്കോളാം, പുതിയ കളക്ടർ കറ കളഞ്ഞ ഭരണാധികാരിയാണെന്ന്. അതാണ് കൗമുദിയുമായിട്ടുള്ള എൻ്റെ രസകരമായ അനുഭവം. കഴിഞ്ഞ ഏതാണ്ട് എൻ്റെ സർവീസിൽ ഞാൻ കയറിയത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഞാൻ സർവീസിൽ കയറിയത്. അന്ന് മുതൽ ഇന്ന് വരെ കൗമുദിയുമായൊരു ആത്മബന്ധം എനിക്കുണ്ട്.
തൃശൂർ ഹയാത്ത് ഇന്റർനാഷണൽ ഹാളിൽ വെച്ച് നടന്ന സുവർണമധുരം എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിയിൽ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസിന് കേരള കൗമുദി ജോയിന്റ് മാനേജിംഗ് ഡയറക്ടർ ദർശൻ രവി ഉപഹാരം കൈമാറി. കേരള കൗമുദി ഡെപ്യൂട്ടി എഡിറ്ററും യൂണിറ്റ് ചീഫുമായ പ്രഭു വാര്യർ ആമുഖ പ്രഭാഷണം നടത്തി. നൂറ്റി പതിനാല് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ വിജയകഥകളുടെ സമാഹാരമായ അമേസിംഗ് മൈൻഡ്സ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നോർക്ക റൂട്ട്സ് ഡയറക്ടറും എ ബി എൻ കോർപ്പറേഷൻ ചെയർമാനുമായ ജെ കെ മേനോന് നൽകിക്കൊണ്ട് ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് നിർവഹിച്ചു. കേരളത്തിലെ സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ മേഖലയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ജീവകാരുണ്യ പ്രവർത്തകനും chelakkara റൈറ്റ് വിഷൻ മാനേജിംഗ് ഡയറക്ടറുമായ ഗോപി ചക്കുന്നത്തിനെയും ചടങ്ങിൽ ആദരിച്ചു. തൃശൂർ സ്വരാജ് റൗണ്ടിലെ പാറമേക്കാവ് പത്തായപ്പുര ബിൽഡിംഗിലെ പുതിയ ഓഫീസിന്റെ പ്രവർത്തന ഉദ്ഘാടനം കേരള കൗമുദി ജോയിന്റ് മാനേജിംഗ് ഡയറക്ടർ ദർശൻ രവി നിർവഹിച്ചു. കേരളത്തിലെ സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ മേഖലയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളായ നോർക്ക റൂട്ട്സ് ഡയറക്ടറും എ ബി എൻ കോർപ്പറേഷൻ ചെയർമാനുമായ J K Menon, metropolitan hospital സ്ഥാപകനായ doctor V K Gopinathan, bank of Baroda zonal head Sreejith കൊട്ടാരത്തിലിന് വേണ്ടി assistant G M P Vimaljith, Mammiyur Devaswom chairman G K Prakash, ഫ്രാൻസിൽ വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത പ്രവാസി വ്യവസായി കാട്ടിക്കുളം ഭരതൻ, സ്വീറ്റ്രസ് ഹോളിഡേ സിഇഒ ഡോക്ടർ ജോബി ജോർജിനു വേണ്ടി ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഷബിദ New India Travel Cooperative Limited managing ഡയറക്ടറായ K P Manoj Kumar, L K Productions International founder doctor Rajesh Puthenpurayil, Right Vision channel M D Gopi Chakkunnath, Kalady Manikyamangalam Sai Shankarashanti കേന്ദ്രം ഡയറക്ടർ പി എൻ ശ്രീനിവാസൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസിൽ നിന്നാണ് പത്ത് പേരും ആദരം ഏറ്റുവാങ്ങിയത്. News desk, Right Vision News.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.